അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ ഓരോരുത്തരും മടങ്ങിപ്പോകുന്ന സന്ദർഭം നാം ഓർക്കുകയും നിത്യജീവിതത്തിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വായിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ആ യാഥാർത്ഥ്യത്തിൻ്റെ പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം നാല് കുട്ടികൾ മരണപ്പെട്ട അവസ്ഥ, രീതി നമ്മളൊക്കെ പത്രത്തിൽ വായിച്ചതാണ്. അങ്ങനെ ആ നാല് മക്കളുടെയും മരണം അത് നമ്മെ പഠിപ്പിക്കുന്ന വലിയൊരു യാഥാർത്ഥ്യം, ഏതു സന്ദർഭത്തിലും എങ്ങനെയും എപ്പോഴും മരണത്തിലേക്ക് നാം നടന്നെടുക്കുകയാണ് എന്നതാണ്. അത് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഗം കുറച്ചുകൂടി സുരക്ഷിതമാണ്. നാളെ പരലോകവുമായി തട്ടിച്ചു നോക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അവർക്ക് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ ആ അവസ്ഥ അവർക്കൊരു പക്ഷേ അതവർക്ക് ഏറ്റവും ഗുണകരമായി മാറിയേക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. എന്നാൽ നമ്മൾ ആ സന്ദർഭം ആലോചിക്കുമ്പോൾ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലോ, നടന്നു പോകുന്ന ആളുകളുടെ മുകളിലേക്ക് വാഹനം വന്ന് വീഴുക എന്നൊക്കെ പറയുന്നത് അത് വളരെ അധികം അങ്ങനെയും നടക്കാം എന്നൊക്കെ നമ്മൾക്ക് ഓർക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യേണ്ടത്. അള്ളാഹു ഒരു സമയം നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ സമയം അതിൽ നിന്നൊട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ സാധ്യമല്ല എന്ന നമ്മെ തെര്യപ്പെടുത്തുന്ന സംഭവമാണ്. ഇന്ന് വളരെ സന്തോഷം അല്ലെങ്കിൽ മനസ്സിലൊരു ആശ്വാസം ലഭിച്ച ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് ഈ ആരാധനാലയങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും മുസ്ലിം പള്ളികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്ത് വളരെ ഭീതിതമായ ഒരവസ്ഥയാണുള്ളത്. അതിന് ചെറിയ ഒരു മാറ്റം, അതിൽ ചെറിയ പ്രതീക്ഷയും ആശ്വാസവും നൽകുന്ന കോടതി വിധിയാണ് ഈ ആഴ്ചയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ളത്. അൽഹംദുലില്ലാ, അത്രയെങ്കിലും ആ വിഷയം ഉണ്ടായല്ലോ. അള്ളാഹു തന്നെ ഇടപെടുകയാണ് ഇത്തരം സന്ദർഭങ്ങളിൽ, അല്ലാതെ മറ്റുള്ളവരുടെ ശക്തിയും ഒന്നുമല്ല. വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്ന ഒരു സംഗതിയുണ്ട്. വലൗലാ ദഫ്ഉല്ലാഹി ബഅദഹും ബിബഅദിൻ, അള്ളാഹു തന്നെ മനുഷ്യരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തടുത്തു നിർത്തിയിട്ടില്ലായിരുന്നെങ്കിൽ, ചില ആളുകൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ തടുത്തു നിർത്താൻ മുസ്ലിങ്ങൾ തന്നെ ആയിക്കൊള്ളണമെന്നില്ല, ഏത് മനുഷ്യരും വേറെ ചില ആൾക്കാർ തടുക്കാനും ചെയ്യാൻ കുറേ ആളുകളും കുറച്ച് ആൾക്കാർ തടുക്കാനും എന്ന ഒരു രീതി ഇവിടെ ലോകത്ത് നിലനിൽക്കുന്നില്ലെങ്കിൽ ലഹുദ്ദിമത്ത് സവാമിഉ വബിയഉ വസലവാത്തുൻ വമസാജിദു, പള്ളികളും മഠങ്ങളും അതുപോലെ ഈ അമ്പലങ്ങളും അതും അതുപോലെ ഏതൊക്കെ ആരാധനാലയങ്ങളൊക്കെ ഇവിടെ നശിപ്പിക്കപ്പെടുമായിരുന്നു. ഒരു ആരാധനാ രീതി നിർവഹിക്കുന്ന ആളുകൾക്ക് മറ്റൊരാളുടെ ആരാധനാ രീതി ഇഷ്ടമല്ല എന്നുള്ളത് കൊണ്ട് അത് നശിപ്പിക്കാനും പൊളിക്കാനും അവർ തുനിയും. അങ്ങനെ ഈ രാജ്യത്ത് തന്നെ നാട്ടിൽ തന്നെ ഈ ആരാധനാലയങ്ങൾ ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. പള്ളികളും അതുപോലെ തന്നെ ഈ അർത്ഥത്തിലുള്ള എല്ലാ മഠങ്ങളും അതുപോലെ ഈ സന്യാസി മഠങ്ങളൊക്കെ ഈ രീതിയിൽ നശിപ്പിക്കപ്പെടുമായിരുന്നു, അള്ളാഹു തന്നെ ചിലരെ ചിലരെ കൊണ്ട് ഇങ്ങനെ തടുത്തിട്ടില്ലായിരുന്നെങ്കിൽ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഈ തരം വചനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന മനസ്സിലാക്കാൻ കഴിയുന്ന സംഗതിയാണ്. ഇങ്ങനെ ഒരു വിധി കുറച്ചാളുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ മറ്റു ഭാഗത്ത് ഇങ്ങനെ ചില വിധികളിലൂടെ അള്ളാഹു അതിന് തടയിട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നന്മയാകട്ടെ, ഹൈറാകട്ടെ, നമ്മളതിനു വേണ്ടി പ്രാർത്ഥിക്കുക, അൽഹംദുലില്ലാ പറയുക. ഇങ്ങനെയൊക്കെ രാജ്യത്തെ ഒരു പ്രതീക്ഷ നൽകുന്ന ഇത്തരം വേദികളുണ്ട് എന്നതിൽ നമ്മൾ വളരെയധികം ആശ്വസിക്കുകയും അതങ്ങനെ തുടരട്ടെ, അങ്ങനെ തുടരണം എന്ന ഒരു പ്രാർത്ഥനയുമൊക്കെ നമ്മുടെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കേണ്ടതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അനന്തരാവകാശ വിഷയത്തിൽ അനന്തരാവകാശികൾ ആകുന്നത് ഒരാൾ മരിച്ചു കഴിയുന്ന സന്ദർഭത്തിൽ, മരണപ്പെടുന്ന സന്ദർഭത്തിൽ ജീവിച്ചിരിക്കുന്ന അനന്തരാവകാശികൾക്കാണ്, അതിലേറ്റവും മയ്യത്തുമായി ഏറ്റവും അടുത്ത അനന്തരാവകാശികൾക്കാണ് അനന്തര സ്വത്തിന് അവകാശം ഉണ്ടാകുക. അപ്പോൾ ഒരാൾ മരണപ്പെട്ടോ പെട്ടപ്പോൾ അയാളുടെ വളരെ അടുത്ത ഒരു പിതാവ് മരിച്ചപ്പോൾ അയാളുടെ ഏറ്റവും അടുത്ത ഒരു മകൻ അയാൾ ജീവിച്ചിരിക്കണില്ലെങ്കിൽ പിന്നെ തൊട്ടടുത്ത ഏറ്റവും ബന്ധപ്പെട്ട ആൾക്കാണ് ഈ അനന്തര സ്വത്ത്, അവരിലേക്കാണ് നീങ്ങുക. അപ്പൊ അനന്തര സ്വത്തിന്റെ ഒന്നാമത്തെ നിബന്ധനയാണ് മരണപ്പെടുമ്പോൾ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് അനന്തരം ലഭിക്കുക എന്നുള്ളത്.
അങ്ങനെ ആ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് അനന്തരം ലഭിക്കുന്നത് അത് ഗർഭസ്ഥ ശിശുവാണെങ്കിലും അവർക്ക് അനന്തരം ലഭിക്കും. ജീവിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിലാണല്ലോ അതൊക്കെ ഉൾപ്പെടുക. ഒരാൾ മരണപ്പെടുമ്പോൾ തൻ്റെ ഭാര്യ ഗർഭിണിയാണ് എന്നുണ്ടെങ്കിൽ ആ ജനിക്കുന്ന കുട്ടിക്കടക്കം അയാൾ അനന്തരാവകാശിയാവും. അപ്പൊ മരണപ്പെട്ടു പോകുന്നത് മക്കളാണെങ്കിൽ അവർ നേരിട്ട് അനന്തരാവകാശിയാവുകയില്ല. അതാണ് പൗത്രന്റെ സ്വത്തുമായി ബന്ധപ്പെട്ട സംഗതികൾ നമ്മളെപ്പോഴും പറയുന്നുണ്ട്. അഥവാ ഒരാൾ മരിച്ചു പോകുമ്പോൾ അയാൾക്ക് നേരിട്ട് അനന്തരാവകാശികളാകുന്ന മക്കൾ അയാൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പേരമക്കൾക്ക് അവർ അനന്തരാവകാശം ഉണ്ടാവൂല. അത് വളരെ വേദനാജനകമായൊരു സംഗതിയാണ്, പ്രയാസമാണ്. ഒരു നിയമം പറയുമ്പോൾ ആ നിയമം അതിൻ്റെ രീതിയിൽ തന്നെ പോകണം. പക്ഷെ അതിന് പരിഹാരം പരിശുദ്ധ ഇസ്ലാം തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിന് ഈ വെല്ലിപ്പ, ഈ കുട്ടികളുടെ വെല്ലിപ്പ അവർ വസിയത്ത് ചെയ്യണം. ഒന്ന് മൂന്നിലൊന്ന് കൂടാത്ത രീതിയിൽ വസിയത്ത് ചെയ്ത് കൊണ്ട് ആ പ്രശ്നം, അതിലുണ്ടാകുന്ന പ്രയാസം ദൂരീകരിക്കാൻ അവർ ശ്രദ്ധിക്കണം. നമ്മൾ പലപ്പോഴും ശ്രദ്ധയിൽപ്പെടുത്തിയ സംഗതിയാണ്. അപ്പൊ എപ്പോഴും തൻ്റെ മക്കളുടെ അഥവാ തൻ്റെ മക്കളാരെങ്കിലും മരിക്കുകയാണെങ്കിൽ, പേരക്കുട്ടികൾ കുട്ടികളായി ജീവിച്ചിരിക്കണുണ്ടെങ്കിൽ പിന്നെ ആ വാപ്പ അങ്ങനെ കാത്തിരിക്കരുത് അധികം. എത്രയും പെട്ടെന്ന് ആ പേരക്കുട്ടികൾക്ക് എന്തെങ്കിലും സ്വത്ത് അവർ വസിയത്ത് ചെയ്യണം, എഴുതി വെക്കണം. അല്ലെങ്കിൽ അത് രേഖപ്പെടുത്തി തൻ്റെ മരണശേഷം അങ്ങനെ ചെയ്യണം എന്നുള്ള വസിയത്ത് ചെയ്യണം. അത് ചെയ്തിട്ടില്ലെങ്കിലും അവരൊക്കെ നൽകിക്കോളുമല്ലോ. അവരൊക്കെ വളരെ അടുത്ത ഇപ്പോൾ നല്ല ബന്ധത്തിലുള്ള ജ്യേഷ്ഠാനിയന്മാരും ഒക്കെ ഒരു ജ്യേഷ്ഠൻ്റെ അല്ലെങ്കിൽ അനിയൻ മരിച്ചു പോയെങ്കിൽ അയാളുടെ മക്കളെ നോക്കാതെക്കോ എന്ന സദ്വിചാരം യഥാർത്ഥത്തിൽ ഈ അനന്തര സ്വത്തിൻ്റെ കാര്യത്തിലും സാമ്പത്തിക വിഷയത്തിലും അത്ര ഒരു നമ്മൾ പരിഗണിക്കേണ്ട വിഷയമല്ല. അതൊക്കെ നിയമപരമായി ഉടൻ തന്നെ ആ രീതിയിൽ എഴുതി വെക്കുകയാണ് ആ സംഗതികളൊക്കെ ചെയ്യേണ്ടത്. അതാണ് ഒന്നാമത്തെ സംഗതി. എന്നാൽ ചില ആളുകൾക്ക് അവർ അനന്തരാവകാശികളാണെങ്കിലും അവർക്ക് സ്വത്ത് ലഭിക്കാത്ത അവസ്ഥ ഉണ്ടാവും. അതിൽ ഒന്നാമതായി അനന്തരം ലഭിക്കാത്തത് പ്രവാചകന്റെ മക്കൾക്കാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അല്ലെങ്കിൽ അമ്പിയാക്കളുടെ മക്കൾക്ക് അനന്തരാവകാശം ഉണ്ടാവൂല. അവരുടെ സ്വത്ത് എന്ന് പറഞ്ഞാൽ അത് മക്കളോ ബാക്കിയുള്ളവരോ വീതിച്ചെടുക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, അൽ അംബിയാ ഉലാ യൂറസൂൻ ദീനാറൻ ഔ വലാ ദിർഹമൻ, അവര് അനന്തരമെടുക്കപ്പെടൂല. അമ്പിയാക്കളുടെ സ്വത്ത് ആരും അനന്തരം എടുക്കൂല, ദീനാറും ദിർഹമൊന്നും അവര് എടുക്കൂല. മാത്രമല്ല, ലാ യക്തസിമു വറസതി ദീനാറൻ വലാ ദിർഹമൻ മാ തറക്തു ബഅദി ബഅദ നഫഖത്തി നിസാഇ വ മുഅനതി അമിലി ഫഹുവ സദഖത്തുൻ. റസൂലുള്ളാഹി പറഞ്ഞു, എൻ്റെ സ്വത്ത് എൻ്റെ അനന്തരാവകാശികൾ ഓഹരി വെച്ചെടുക്കാവുന്നതല്ല, എടുക്കാൻ പാടില്ല. ഞാൻ എന്തെങ്കിലും വിട്ടേച്ച് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ഭാര്യമാരുടെ ജീവിതാവശ്യങ്ങൾക്ക് ജീവിതാവശ്യങ്ങൾക്ക് അത് ഉപയോഗിക്കാം. പിന്നെ എൻ്റെ കാലശേഷം വരുന്ന അല്ലെങ്കിൽ എനിക്ക് ശേഷം വരുന്ന ഖലീഫ അയാളുടെ ജീവിതാവശ്യങ്ങൾക്കും ഉപയോഗിച്ച് ബാക്കിയെല്ലാം അത് സദക്കയായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണാധികാരിയായിരുന്ന സന്ദർഭത്തിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹ അബൂബക്കർ സിദ്ദീഖിന്റെ അടുക്കൽ വന്നിരുന്നു. വാപ്പാൻ മരിച്ചുപോയി, പക്ഷെ വാപ്പാന്റെ ചെറിയ ചില ചെറിയ ചില സ്വത്തുക്കൾ ചില ഭാഗങ്ങളിൽ ഉണ്ടായിരുന്നു. അപ്പം അത് മക്കളായ മക്കളെ മകളായി അന്ന് ജീവിച്ചിരിക്കുന്നത് ഫാത്തിമ റളിയല്ലാഹു അൻഹ മാത്രമാണ്. അപ്പോ അവർക്ക് അതിന് ഞങ്ങൾക്കതിൽ അവകാശം ഉണ്ടാകുമോ, എന്താണ്? അപ്പൊ അബൂബക്കർ സിദ്ദീഖ് അവർക്ക് പറഞ്ഞു കൊടുക്കൂ, ഇല്ല, വാപ്പ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, സ്വത്ത് മരിച്ചു കഴിഞ്ഞാൽ അമ്പിയാക്കൾ സ്വത്ത് കഴിഞ്ഞാൽ അത് അനന്തരം എടുക്കൂല എന്ന് അറിയിച്ചിട്ടുണ്ട് എന്ന് അവരോട് പറയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒന്നാമതായി പ്രവാചകന്മാരുടെ സ്വത്ത് അത് അനന്തരമായി അനന്തരാവകാശികൾക്കുള്ളതല്ല എന്നുള്ളത് തന്നെയാണ് ഒന്നാമതായി. പിന്നെ അനന്തരം എടുക്കുന്നതിൽ നിന്ന് തടയപ്പെടുന്ന കുറച്ച് ആളുകളുണ്ട്. അതിലൊന്നാമത്തെ ആള് അനന്തരാവ താൻ ആരെയാണോ അനന്തരം എടുക്കേണ്ടത് അവരുടെ കൊല നടത്തിയ ആള്, അൽ ഖാതിലു ലാ യൂറസ്, കൊലപാതകിക്കെന്തില്ല, അനന്തര സ്വത്തില്ല. അത് വിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വളരെ വ്യക്തമായി പറഞ്ഞ സംഗതിയാണ്. ലാ യരിസുൽ ഖാതിലു ശൈഅൻ. അപ്പോ തന്റെ പിതാവിനെ അല്ലെങ്കിൽ തന്റെ ഭാര്യയെ അല്ലെങ്കിൽ തന്റെ ഭർത്താവിനെ അല്ലെങ്കിൽ തന്റെ മക്കളെ, അവരൊക്കെയാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അനന്തരം എടുക്കുന്ന ആളുകൾ. മാതാപിതാക്കൾ പരസ്പരം, മക്കളും മാതാപിതാക്കളും ഭാര്യയും ഭർത്താവും, അവരൊക്കെയാണ് നേരിട്ട് അനന്തര സ്വത്ത് സ്വീകരിക്കുന്ന ആളുകൾ. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് മക്കളുണ്ടെങ്കിൽ അവർക്ക് സ്വത്ത് കിട്ടാത്ത അവസ്ഥ ഉണ്ടാവില്ല. അയാൾക്ക് മാതാപിതാക്കളുണ്ടെങ്കിൽ അവർക്ക് സ്വത്ത് കിട്ടാത്ത അവസ്ഥ ഉണ്ടാവില്ല. ഭാര്യയാണെങ്കിൽ ഭർത്താവിന് കിട്ടാത്ത അവസ്ഥ ഉണ്ടാവില്ല. ഭർത്താവാണെങ്കിൽ ഭാര്യയ്ക്കും സ്വത്ത് കിട്ടാത്ത അവസ്ഥ ഉണ്ടാവില്ല. ഇവരാണ് അനന്തര സ്വത്ത് നിർബന്ധമായും ഏത് സാഹചര്യത്തിലും ലഭിക്കുന്ന ആളുകൾ. ഇവരിൽ ഏതെങ്കിലും ഒരു അനന്തരാവകാശിയെ മറ്റൊരാൾ കൊലപ്പെടുത്തിയിട്ടുണ്ട്, ബോധപൂർവം, അറിയാതെ എന്തോ ചെയ്തപ്പോ അറിയാതെ മരിച്ചു പോയതല്ല, ബോധപൂർവം കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഇയാളുടെ അനന്തര സ്വത്തിൽ യാതൊരു വിഹിതവും നൽകാൻ പാടില്ല എന്നാണ് പരിശുദ്ധ ഇസ്ലാം വിധിച്ചിട്ടുള്ളത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ലൈസ ലിൽ ഖാതിലി ശൈഉൻ, കൊന്ന കൊലപാതകിക്ക് യാതൊന്നും അനന്തരാവകാശമായിട്ടില്ല. അപ്പൊ അനന്തര സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടി ഒരു പിതാവിനെയോ അല്ലെങ്കിൽ മക്കളെയോ അല്ലെങ്കിൽ ഭാര്യനെയോ ഭർത്താവിനെയോ ഒക്കെ കൊലപ്പെടുത്തുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെയുണ്ടാകും ദുഷ്ട ദുഷ്ട മനസ്സുള്ള ചില ആളുകൾ, അല്ലെങ്കിൽ പിശാചിന്റെ പ്രേരണ മൂലം ചില ആളുകൾ അങ്ങനെ ചെയ്യും. ഭർത്താവിന്റെ അനന്തര സ്വത്ത് കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ കൈ എടുക്കാൻ തനിക്ക് ഉപയോഗിക്കാന്ന് വിചാരിച്ച് ഭാര്യയെ കൊലപ്പെടുത്തുന്ന ആളുകളുണ്ടാവും. ഭാര്യയുടെ സ്വത്ത് കൈകാ തട്ടിയെടുക്കാൻ വേണ്ടി ഭർത്താവിനെ കൊലപ്പെടുത്തുന്നവരുണ്ടാവും, വാപ്പാനെയോ അല്ലെങ്കിൽ മക്കളെയോ ആരെ ചെയ്താലും അവർക്ക് പിന്നെ അനന്തരം ഉണ്ടാവൂല, പിന്നെ അവർക്ക് അനന്തര സ്വത്ത് ഉണ്ടാവൂല. അത് ശരീഅത്ത് നിയമം അങ്ങനെയാണ്. അപ്പൊ ഇന്ത്യ രാജ്യത്താ കിട്ടുമോ? ഇന്ത്യ രാജ്യത്തും കിട്ടൂല. ഇന്ത്യ രാജ്യത്തും അങ്ങനെ തന്നെയാണ് നിയമം. കാരണം ഇന്ത്യ രാജ്യത്ത് അനന്തരാവകാശ നിയമങ്ങളൊക്കെ ശരീഅത്തിനനുസരിച്ചാണ്. അപ്പൊ അത് വേറെ, അതിന് വേറെ വഴിയില്ല. പിന്നെ രണ്ടാമത് അനന്തര സ്വത്ത് ലഭിക്കാത്ത വിഭാഗം എന്ന് പറയുന്നത് അത് മതം മാറിയ ആളുകൾക്കാണ്. ഒരു മുസ്ലിമായൊരു മനുഷ്യൻ അമുസ്ലിമായി അവർക്ക് ഈ വാപ്പാന്റെ അല്ലെങ്കിൽ ഈ അനന്തര സ്വത്തിന് അവകാശം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഒരു അമുസ്ലിമായ ഒരാൾ അയാൾ മുസ്ലിമായി വന്നാൽ അയാ മനുഷ്യന് പിന്നെ തൻ്റെ പിതാവിൻ്റെയോ തൻ്റെ മാതാവിൻ്റെയോ അല്ലെങ്കിൽ തൻ്റെ അനന്തര സ്വത്ത് അയാൾക്ക് അവകാശപ്പെടാൻ പാടില്ല. വിശുദ്ധ പ്രവാചകൻ വ്യക്തമായി പറഞ്ഞതാണ്, ലാ യരിസുൽ മുസ്ലിമു അൽ കാഫിറ വലാ യരിസുൽ കാഫിറു അൽ മുസ്ലിം. ഒരു അവിശ്വാസിയെ മുസ്ലിം അനന്തരാവകാശം എടുക്കൂല. അതുപോലെ ഒരു പിന്നെ മുസ്ലിമിനെ അവിശ്വാസിയും അനന്തരാവകാശം എടുക്കൂല. അപ്പോ ഇസ്ലാം മതത്തിൽ നിന്ന് ഒരാൾ പുറത്തു പോയാൽ അയാൾക്ക് പിന്നെ അയാളുടെ പിന്നെ കുടുംബ സ്വത്തിൽ നിന്ന് അല്ലെങ്കിൽ വാപ്പാന്റെയോ ഉമ്മാന്റെയോ അല്ലെങ്കിൽ ഭാര്യന്റെയോ ഭർത്താവിന്റെയോ ഒന്നും സ്വത്തിൽ നിന്ന് അവർക്ക് അവകാശം ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി ഉണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മളെ ഇടയിലൊക്കെ ചില ആളുകൾ ഇസ്ലാം മതം ഉപേക്ഷിച്ചു എന്ന് പ്രഖ്യാപിച്ചു പോകുന്ന ആളുകളുണ്ട്. ഇസ്ലാം മതത്തിന്റെ പല തത്വങ്ങളും ജീവിതത്തിൽ പ്രായോഗ പ്രയോഗവൽക്കരിക്കാതെ നമസ്കാരം അത്തരം സംഗതികളൊന്നുമില്ലാതെ ജീവിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ മുസ്ലിം എന്നുള്ള ആ ഇനത്തിൽ തന്നെയാണ് ഉൾപ്പെടുത്തുക. അവരൊന്നും അവർ അള്ളാന്റെ അടുക്കൽ ചിലപ്പം ഇസ്ലാമെന്ന് പുറത്തു പോയാലും കാഫറുകളും ഒക്കെ ആയിരിക്കും. പക്ഷേ ഒരു ഭൗതികമായി അവരൊക്കെ ഏതൊരു കമ്മ്യൂണിറ്റിയിലാണോ നിലനിൽക്കുന്നത് അവർ അവരെ ആ രീതിയിൽ തന്നെ പരിഗണിക്കണം. അവർക്ക് അനന്തര സ്വത്തിന് അവകാശം ഉണ്ടാവും. ഒരു മാ പിതാവിൻ്റെയും മകൻ്റെയും തമ്മിലുള്ള ബന്ധം അതിലൊന്നും യാതൊരു വ്യത്യാസവുമില്ല. ഒരുപക്ഷെ അയാൾ ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞെടുക്കണമൊക്കെ ഉണ്ടാവും ആളുകളോട്, എന്തെങ്കിലും ഈ കുഫറിന്റെ വാചകങ്ങൾ പറഞ്ഞെടുക്കണുണ്ടാവും, നിസ്കാരം എന്ത് നിസ്കാരം എന്ന് പറഞ്ഞ് നിസ്കരിക്കാതെ നടക്കണുണ്ടാവും, നോമ്പുണ്ടാവില്ല, ഇസ്ലാം മതത്തോട് തന്നെ പുച്ഛമായിക്കൊണ്ടും അതൊക്കെയായിരിക്കും. പക്ഷെ അതൊന്നൊരു പ്രഖ്യാപിച്ച് ഞാൻ ഇസ്ലാം മതത്തിൽ തന്നെ മുസ്ലിമായി തന്നെ അങ്ങ് നിന്നുകൊണ്ട് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ മുസ്ലിമാണ്. അതാണ് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പ്രത്യേകിച്ചും നമസ്കരിക്കണ ഒരാളെ സംബന്ധിച്ച് മൻ സല്ലാ സലാത്തന വസ്തഖ്ബല ഖിബ്ലതന വ അഖല ദബീഹതന ഫഹുവൽ മുസ്ലിം. അതാണ് അതിൻ്റെ ഒരു മാനദണ്ഡം. നമ്മൾ നിസ്കരിക്കണ നിസ്കാരം നിസ്കരിക്കുകയും അതുപോലെ പിന്നെ നമ്മൾ അറുത്തത് തിന്നുകയും ചെയ്യുക, അതുപോലെ അങ്ങനത്തെ ഒരാളെ സംബന്ധിച്ചിടത്തോളം കിബില, മുസ്ലിങ്ങളുടെ കിബില കിബിലയായി അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അയാളെ മുസ്ലിമായി തന്നെയാണ് പരിഗണിക്കേണ്ടത്. എന്നാൽ ഇസ്ലാം മതം ഉപേക്ഷിച്ചു പോകുന്ന ആളുകൾ, ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു പോകുന്ന ആളുകളുണ്ട്. അതിപ്പോ നമ്മുടെ ഇടയിലുള്ളത് എക്സ് മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് അറിയപ്പെടുന്ന ആളുകൾ. അവർ സ്വയം തന്നെ പറയുകയാണെന്ത്, എക്സ് മുസ്ലിമാണ്, ഞാൻ ഇസ്ലാം മതം മുമ്പിൻ്റെത് മതം ഇസ്ലാമായിരുന്നു, ഇപ്പൊ ഞാനത് ഒഴിവാക്കിയിട്ടുണ്ട്. അതിനാണ് എക്സ് എന്ന് പറയുന്നത്. അപ്പൊ എക്സ് മുസ്ലിമായി എന്ന് പ്രഖ്യാപിച്ച് അത് അനുസരിച്ച് പോകുന്ന ഒരു ഇസ്ലാം മത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അയാളുടെ മാതാപിതാക്കളുടെ സ്വത്തിൽ അനന്തരാവകാശം ഉണ്ടാവില്ല. കാരണം അവർ സ്വയം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ ആളുകളാണ്. അതുപോലെ തന്നെ ഒരു ഒരു മനുഷ്യൻ ഇസ്ലാം മതം വിശ്വസിച്ചു എന്ന് വിചാരിക്കുക, ഒരു അമുസ്ലിമായി ജീവിച്ചൊരു ക്രിസ്ത്യാനിയോ മുസ്ലിമോ മായ ഒരു മനുഷ്യൻ ഇസ്ലാം മതം വിശ്വസിച്ച് ഇസ്ലാമിലേക്ക് വന്നാൽ പിന്നെ അയാളുടെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ ഒക്കെ സമ്പത്തിൽ അവകാശം ചോദിച്ച് പോകാനുള്ള ഒരു റൈറ്റ് അയാൾക്കില്ല. അയാൾക്ക് പിന്നെ ആ പിന്നെ ബാക്കിയുള്ള സ്വത്തിന് അവകാശം ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലശേഷം പിന്നെ അബൂ ഖലാബ റളിയല്ലാഹു അൻഹു പറയാം, അദ്ദേഹം ഉമർ ഇബ്നു ഖത്താബിന്റെ കാലത്ത് ഉള്ള ജീവിച്ച ഒരാളാണ്. അദ്ദേഹം പറയാണ്, എൻ്റെ ഉമ്മ ഒരു ക്രിസ്ത്യാനിയായിരുന്നു, എൻ്റെ ഉമ്മ ഒരു ക്രിസ്ത്യാനിയായിട്ടാണ് മരിച്ചത്. അപ്പോ ഞാനാണെങ്കിൽ മുസ്ലിം, എൻ്റെ കുടുംബത്തിൽ ഞാൻ മാത്രം മുസ്ലിമായി വന്നാണ്, ഉമ്മ ഉമ്മ ക്രിസ്ത്യാനി. അങ്ങനെ ഞങ്ങൾ മക്കളെല്ലാം ഉമർ ഖത്താബിന്റെ അടുക്കൽ വന്നു. അങ്ങനെയാണ് ഇസ്ലാമിക ഭരണ സമ്പ്രദായമുള്ള സ്ഥലത്ത് ഈ അനന്തര സ്വത്ത് കൈകാര്യം ചെയ്യുന്നതും അത് ഓഹരി വെക്കുന്നതും ആ ജാതി സംഗതികളൊക്കെ ഒരു ഇസ്ലാമിക കോടതിയും അവരുടെ നേതൃത്വമുള്ള ആളുകളും ചെയ്യുന്നതാണ്. അപ്പൊ ഞങ്ങളെല്ലാവരും ഉമർ ഖത്താബിന്റെ അടുക്കൽ ചെന്ന്, ഞാനല്ലാത്ത ഉമർ ഖത്താബ് ഞങ്ങളുടെ സ്വത്ത് നോക്കി, ഞങ്ങളുടെ ഉമ്മാന്റെ സ്വത്തൊക്കെ നോക്കി, അവർ ക്രിസ്ത്യാനിയായിരുന്നു. ഉമർ ഉമർ ഖത്താബ് എനിക്കല്ലാത്ത ബാക്കി എല്ലാവർക്കും കൊടുത്തു. എന്നോട് പറഞ്ഞു നിനക്കുണ്ടാവില്ല, കാരണം അവര് ക്രിസ്ത്യാനിയും നീ മുസ്ലിമുമാണല്ലോ, അതുകൊണ്ട് നിനക്ക് ആ സ്വത്ത് ഉണ്ടാവൂല. അങ്ങനെ എൻ്റെ ബാക്കി സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഉപ്പ, അതായത് ആ മരിച്ച സ്ത്രീയുടെ ഭർത്താവ്, അവർക്കൊക്കെ സ്വത്ത് നൽകി, എനിക്കൊന്നും നൽകിയില്ല എന്ന് അബൂ ഖലാബ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നത് നമുക്ക് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ അതിന്റെ എതിർഭാഗം ഉണ്ടായിട്ടുണ്ട്. യസീദ് ബിൻ ഖത്താദ എന്ന് പറഞ്ഞ ഒരു പിന്നെ സഹാബി, അദ്ദേഹം അദ്ദേഹം പറയാണ്, എൻ്റെ വല്ലിപ്പ മുസ്ലിമായിരുന്നു, അനന്തരാവകാശികളായിട്ട് ഞങ്ങൾ പേരക്കുട്ടികളാണ് ഉണ്ടായിരുന്നത്, വേറെ ആരുമില്ല. മക്കളില്ലെങ്കിൽ പിന്നെ പേരക്കുട്ടികൾക്കായിരിക്കും അനന്തരാവകാശം ഉണ്ടാകുക. അപ്പോൾ വല്ലിപ്പ മുസ്ലിമായാണ് മരിച്ചത്, മക്കളെല്ലാവരും മക്കളൊക്കെ അമുസ്ലിങ്ങളായിട്ടാണ് ജീവിച്ചത്. ഞാൻ മാത്രം അതിൽ മുസ്ലിമായിട്ട്, വല്യാപ്പാനെ പോലെ ഞാനും മുസ്ലിമായിട്ട് ജീവിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ സ്വത്ത് ഹരിക്കുന്നതിന് വേണ്ടി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ചെന്നു. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അയാളുടെ ഈ പിന്നെ ഉപ്പയുടെ വല്യപ്പാൻ്റെ മുഴുവൻ സ്വത്തും എനിക്ക് മാത്രം നൽകി, ബാക്കിയുള്ളവർക്കൊന്നും അനന്തരാവകാശം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് നൽകി. എന്നിട്ട് പിന്നെ അദ്ദേഹം പറയാണ്, ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു, എൻ്റെ ആ സ്വത്തിൽ നിന്ന് ഞാൻ പിന്നെ എൻ്റെ പെങ്ങൾക്കുമൊക്കെ ഞാൻ പിന്നെ നൽകിയെന്നാണ്. അപ്പോൾ അനന്തരാവകാശം എന്നുള്ളത് അത് മതവി ഒരേ മതവിശ്വാസികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈകാര്യം ചെയ്യുന്ന ഒരു സംഗതിയാണ് എന്നർത്ഥം. അത് ഒരു വ്യത്യസ്ത മതവിശ്വാസികൾ പരസ്പരം അനന്തര സ്വത്ത് കൈകാര്യം ചെയ്യില്ല. അത് അത് മുസ്ലിമാണെങ്കിലും ശരി അമുസ്ലിമാണെങ്കിലും ശരി, രണ്ട് വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. അപ്പൊ ആ ആ അതും അനന്തര സ്വത്തിന്റെ ഒരു പിന്നെ നിയമത്തിൽപ്പെട്ടതാണ്. പിന്നെ അനന്തര സ്വത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇതല്ലാത്ത ബാക്കി എല്ലാ ആളുകൾക്കും അനന്തരാവകാശികൾക്കും ഒരു നിർണിതമായ കൃത്യമായ യാതൊരു വ്യത്യാസമില്ലാത്ത രീതിയിൽ തന്നെ വളരെ വിശുദ്ധ ഖുർആൻ നിർണയിച്ച രീതിയിൽ അവർക്ക് അനന്തര സ്വത്ത് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതാണ്. അതൊക്കെ ഇതിനൊക്കെ അവർ അർഹരായിക്കൊണ്ട് തന്നെയാണ് ഉണ്ടാകുക. അപ്പോൾ അനന്തര സ്വത്ത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അത് വളരെ സൂക്ഷ്മതയോടുകൂടി വളരെ ഗൗരവത്തോടു കൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു സംഗതിയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ പോലെ അത് അള്ളാഹു നിശ്ചയിച്ച ഹദ്ദുകളാണ്, അതിർത്തികളാണ്. ആ അതിർത്തികൾ പാലിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ അവകാശപ്പെട്ട ആളുകൾക്ക് ആ സംഗതികൾ എത്രയും വേഗം ആ സ്വത്ത് അവരിലേക്ക് എത്തിക്കാൻ ആ കൂട്ടത്തിലെ കുടുംബത്തിലെ വേണ്ടപ്പെട്ട ആളുകൾ, കാരണവന്മാർ അത് ശ്രദ്ധിക്കണം. അങ്ങനെ സ്വത്ത് ഓഹരി വെച്ച് പോകുമ്പോൾ ഈ പറഞ്ഞ രീതിയിൽ സ്വത്തിന് അവകാശമില്ലാത്ത ആളുകൾ അവർ അതിൽ സ്വത്തിന് അവകാശം പറഞ്ഞു വരാൻ പാടില്ല. ഈ പറഞ്ഞ രീതിയിൽ കൊലപാതകം നടത്തിയവരോ അതല്ലെങ്കിൽ മതം മാറിയ ആളുകളോ, ഇപ്പൊ മതം മാറിയ പല ആളുകളുടെയും ധാരണ തൻ്റെ സ്വത്തിൽ അവർക്ക് പിതാവിൻ്റെ മാതാവിൻ്റെ സ്വത്തിൽ അവകാശമുണ്ട് എന്നാണ്. എന്നാൽ അവർ സ്വമേധയാ അവർക്ക് നൽകുക എന്ന് വിചാരിച്ചോ. അങ്ങനെ ധാരാളം ആളുകൾ ചെയ്യാറുണ്ട്. മതം മാറി വന്നവരാണെങ്കിൽ പോലും അവരുടെ മറ്റുള്ള ആളുകൾ അവർക്ക് നൽകും. അതുപോലെ മുസ്ലിമായൊരു മനുഷ്യൻ അയാൾക്ക് തൻ്റെ സ്വത്തിൽ തൻ്റെ പിതാവിനും മാതാവിനൊന്നും അനന്തരാവകാശം ഉണ്ടാവില്ലല്ലോ. അപ്പൊ അവർക്കതിന് ചെയ്യാനുള്ള സംഗതിയും ഇസ്ലാം അതിനെ പ്രോത്സാഹിപ്പിക്കും ചെയ്തൊരു സംഗതിയാണ്. അവർക്ക് വേണ്ടി വസിയത്ത് ചെയ്യണം. അവർ ശരിക്കും അനന്തരാവകാശിയല്ല. അപ്പൊ ഒരു ഇസ്ലാമിലേക്ക് കടന്നു വന്നൊരു മനുഷ്യനാണ്, അയാളുടെ മാതാപിതാക്കളെയോ സഹോദരി സഹോദരന്മാരെയോ ഒന്നും അയാൾക്ക് മറക്കാൻ പറ്റില്ല. താൻ സാമ്പത്തിക ശേഷിയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ തൻ്റെ സ്വത്തിൽ നിന്ന് ഒന്നേ ബൈ മൂന്നിൽ കൂടാത്ത രീതിയിൽ അത് ഈ തൻ്റെ മുസ്ലിമല്ലാത്ത അമുസ്ലിമായ മാതാപിതാക്കൾക്കും അതുപോലെ സഹോദരന്മാർക്കും മറ്റുള്ള ആളുകൾക്കും അയാൾ വസിയത്ത് ചെയ്യണം. അങ്ങനെയാണ് സഹാബാക്കളൊക്കെ ചെയ്തിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് എല്ലാവരും അമുസ്ലിമായി ജീവിക്കുന്ന കുടുംബങ്ങളിൽ നിന്നാണ് പല ആളുകളും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ അവർ ആ അമുസ്ലിമായ തന്റെ കുടുംബമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിക്കല്ലേ ചെയ്തിട്ടുള്ളത്. മറിച്ച് അവരുമായി നല്ല ബന്ധം പുലർത്തിക്കൊണ്ട് തന്നെയാണ് അവർ ജീവിച്ചിട്ടുള്ളത്. അതിൽ പല ആളുകളും തന്റെ മാതാപിതാക്കൾക്ക് തന്റെ സ്വത്തിൽ അവകാശം ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർ വസിയത്ത് ചെയ്യാറുണ്ടായിരുന്നു. അയാൾ മുസ്ലിമോ അമുസ്ലിമോ നോക്കിയിട്ടല്ല, എൻ്റെ വാപ്പ ഉമ്മ എന്നൊക്കെ പറഞ്ഞാൽ, സഹോദരി സഹോദരന്മാരെന്ന് പറഞ്ഞാൽ അവർ ഏത് മതവിശ്വാസികളാണെങ്കിലും ആ ബന്ധത്തിന് യാതൊരു കോട്ടുമില്ല. അതങ്ങനെ തന്നെ പരിഗണിക്കേണ്ടതും ഏറ്റവും ഭംഗിയായി നല്ല രീതിയിൽ വർത്തിക്കേണ്ടതുമാണ്. അതാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതാണ് വിശുദ്ധ ഖുർആൻ തന്നെ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ ദുനിയാവിയായ സംഗതികളിൽ നിങ്ങൾ നിങ്ങളെ മാതാപിതാക്കൾ നിങ്ങളോട് നിരി ബഹുദൈവത്വം ഷിർക്ക് പറഞ്ഞാൽ അത് മാത്രം നിങ്ങൾ അനുസരിക്കരുത്. അപ്പോൾ സായിബുഹുമാ ഫിദ്ദുനിയ മഅറൂഫ, ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ അവർ അമുസ്ലിങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ അവരോട് മാതാപിതാക്കൾ എന്ന രീതിയിൽ തന്നെ വർത്തിക്കേണ്ടതുണ്ട്. അങ്ങനെ തന്നെയാണ് അവരോട് പെരുമാറേണ്ടതും ഒക്കെ. ആ കൂട്ടത്തിൽ അവരുടെ അവർക്ക് സാമ്പത്തികമായി സഹായിക്കാനും അവർക്ക് അനന്തരസ്വത്ത് ലഭിക്കാത്ത സാഹചര്യം ആയതുകൊണ്ട് അവർക്ക് വസിയത്ത് ചെയ്യാനും ഒക്കെ ഈ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് എന്നൊക്കെയാണ് ഇസ്ലാം മതം നമ്മെ പഠിപ്പിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക.